കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ തീയായിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ. അതിൽ നിലമ്പൂർ ഇലക്ഷനേക്കാൾ ഏറെ സജീവമായിട്ട് ചർച്ച നടക്കുന്നത് നിലമ്പൂർ രാഷ്ട്രീയത്തിനകത്ത് അൻവറിന് ഇനി എന്താണ് സ്ഥാനം എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിലേക്ക് കൂടുമാറി പോകുന്ന നേതാക്കന്മാര് ഏർ ഇവർക്ക് എങ്ങനെയാണ് മറ്റൊരു പാർട്ടിയിലേക്ക് ചെല്ലുമ്പോൾ, അത് എനിക്ക് തോന്നുന്നു അന്നേരത്തെ രാഷ്ട്രീയത്തിന് വേണ്ടി കൂടെ പിടിച്ച് നിർത്തുന്നു എന്നേ ഉള്ളൂ. പൊതുവെ ഇത്തരക്കാരോട്, അതായത് കൂറുമാറി കളിക്കുന്ന, കൂട് വിട്ട് കൂട്ടിലേക്ക് കയറുന്ന ആളുകളോട് ഇന്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വങ്ങൾക്ക് ചിലപ്പോൾ ഒരു വിശ്വാസം ഉണ്ടാവത്തില്ലായിരിക്കും. ആ സമയത്തുള്ള അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവരെ കൂടി പിടിച്ച് നമ്മളെ കൂട്ടത്തിൽ നിർത്തുന്നു എന്നൊരു നിലപാട് മാത്രമായിരിക്കും ചിലപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഉണ്ടാവുക. ഇപ്പൊ നമ്മൾ കാണുന്നത് നിലമ്പൂർ ഇലക്ഷനെക്കാളും ടോപ്പായിട്ട് നിൽക്കുന്ന വാർത്ത എന്ന് പറയുന്നത് അൻവർ അങ്ങോട്ടോ അൻവർ ഇങ്ങോട്ടോ അൻവർ എങ്ങോട്ടോ, ആ രീതിയിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഞാൻ ഈ പറഞ്ഞ അൻവർ ഇപ്പോ പറഞ്ഞ കഴിഞ്ഞ ടൈമിൽ മത്സരിച്ച് സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ജയിച്ച ഒരാളാണ്. സി പി എം ടിക്കറ്റിൽ നിന്ന് സ്വതന്ത്രനായിട്ട് നിന്ന് നല്ല വളരെ നല്ല മികച്ച ഭൂരിപക്ഷത്തില് രണ്ട് പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് ജയിച്ച ഒരാളാണ് ഈ പറയുന്ന അൻവർ. പിന്നെ ഈ പറയുന്ന പോലെ ഉള്ളിലുള്ള ഒരു പുറമേ നിന്നുള്ള ഒരാളൊരു ഘടകകക്ഷിയായാലും കക്ഷിയായാലും ഒരു സ്വതന്ത്രനായിട്ട് ഒരാളായാലും ഉള്ളിൽ നിർത്തുമ്പോൾ ഉണ്ടായ പടല പണക്കങ്ങളും പിന്നെ തമ്മിലടിയും പ്രശ്നങ്ങളുമായിട്ട് അൻവർ പാർട്ടിയിൽ നിന്ന് പോയി, സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് പോയി. കോൺഗ്രസ് അപ്പൊ എന്ത് ചെയ്തു? കോൺഗ്രസിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് പിണറായിസത്തെ, പിണറായിസം എന്ന് പറയുന്ന പിണറായിയുടെ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് പിന്തുണ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയ നാൾ തൊട്ട് ആള് ചെയ്തുകൊണ്ടിരുന്നു. ആള് പലയിടത്തും ചെന്ന് മുട്ടി ഒരിടവും എടുക്കാതെ വന്നപ്പോഴാണ് കേരളത്തിന് പുറത്ത് പശ്ചിമ ബംഗാളിൽ സജീവമായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസിൽ ചെന്ന് അംഗമെടുക്കുകയും തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകം എന്ന രീതിയിൽ പുള്ളി ഇപ്പൊ പ്രവർത്തിച്ചു വരുന്നത്. പക്ഷെ ഇപ്പൊ പുള്ളിക്ക് ചേക്കേറണം, എവിടെയെങ്കിലും ഒരു ഷെൽട്ടർ ഒപ്പിച്ച് വെക്കണം, എവിടെയെങ്കിലും ഒരു ഇരിപ്പിടം കിട്ടണം. അതിനു വേണ്ടി ഈ പുള്ളി തന്നെ പുള്ളിയുടെ ഭാഷയെ പറയുന്നുണ്ട്, ഞാൻ അളിഞ്ഞു നിൽക്കുവാന്ന്. എന്ന് വെച്ചാൽ ഏറ്റവും ലോ ലെവലിൽ ചെന്ന് എങ്ങനെ നിൽക്കാമോ അങ്ങനെ അവര് നിൽക്കുന്നുണ്ടെന്ന് ഈ പറയുന്ന അൻവർ തന്നെ മീഡിയയുടെ ഫ്രണ്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഈ പുള്ളി കയറാൻ പോകുന്ന കോൺഗ്രസിന്റെ ഒരു സമകാലിക രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ അവരുടെ പ്രശ്നങ്ങൾ തന്നെ നമ്മൾ കാണുന്നതാണ്. നമുക്കൊരു ബദൽ എന്ന് പറഞ്ഞ് കേരളം ആഗ്രഹിക്കുന്നു. ഇവിടെ ഭരണ തുടർച്ചയിൽ ഉണ്ടായ അപാകതകൾ നികത്താൻ വേണ്ടി കേരളം ആഗ്രഹിക്കുന്നത് ഒരു ഭരണമാറ്റമായിരിക്കാം. ഒരുപക്ഷെ ഭൂരിഭാഗം ജനങ്ങളും ചിലപ്പോൾ അത് ആഗ്രഹിക്കുന്നുമുണ്ടാവും. പക്ഷെ ആർക്ക്, ആരുടെ കയ്യിലേക്ക് ഭദ്രമായിട്ട് കേരളത്തിന്റെ, കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ ഏൽപ്പിക്കും? കോൺഗ്രസിന്റെ കയ്യിലോ? അവർക്ക് തമ്മിലടിച്ച് തീരാൻ പ്രശ്നമില്ലാത്തതിന്റെ ഇടയിലാണ് ഇപ്പൊ അൻവറിന്റെ വിഷയം കൂടി അവർ കിടന്ന് പിരിവുന്നത്. കാരണം അവരുടെ പല നേതാക്കന്മാർക്കും പല അഭിപ്രായങ്ങളാണ്. ഞാനിവിടെ ഈ ബോക്സിൽ ഇത് കണ്ടില്ലേ, ഇത് ഒരു നേതാവിൻ്റെതും ഇത് മറ്റൊരു നേതാവിൻ്റെതും ഇത് മറ്റൊരു നേതാവിൻ്റെതും, ഇങ്ങനെ വ്യത്യസ്ത വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഇവർക്കുള്ളത്. ഇവർക്കിടയിൽ തന്നെ അൻവറിനെ എടുക്കണോ എടുക്കണ്ടേ, അവരുടെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനുള്ള അഭിപ്രായം അവർ തന്നെ കൈയൊഴിയുന്ന ഒരവസ്ഥ.
അങ്ങനെ വ്യത്യസ്ത നിലപാടുകൾ കൊണ്ട് നിറഞ്ഞ ഒരു സംസ് ഒരു എന്താ പറയുക ഒരു മിശ്രിത രാഷ്ട്രീയമാണ് നമ്മുടെ ഇപ്പൊ നിലമ്പൂർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കാരണം ഒറ്റയാൾ മാത്രമാണ്, അൻവർ. അൻവർ എന്ന് പറയുന്ന ഒരാള് ഏഴ് മാസം അകലെ നിൽക്കുന്ന ഒരു നിയമസഭാ ഇലക്ഷന് മുന്നേ പെട്ടെന്ന് രാജിവെക്കുകയും രാജിവെച്ചതിന് ശേഷം പെട്ടെന്ന് ആസന്നമായ ഒരു ഇലക്ഷനാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇത് ഒരു എന്താ പറയാ, നമ്മുടെ ഇതിലെല്ലാം പൈസ ചെലവുള്ളൊരു കാര്യമാണ്. ഒരു പെട്ടെന്നൊരു ബി ജെ പി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ അംഗീകരിക്കാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അനാവശ്യത്തിൽ അനാവശ്യമായ ഒരു ഇലക്ഷനാണ് നമ്മളിപ്പോ നിലമ്പൂര് ഫേസ് ചെയ്യാൻ പോകുന്നത്. ആ ഇലക്ഷന് ഫേസ് ചെയ്യാകുമ്പോൾ നമ്മളിപ്പോ ഒന്നാമത് ബുദ്ധിമുട്ടിലാണ്, ഒരുപാട് സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് നമ്മൾ നാട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു പാഴ്ചെലവും കൂടി നമ്മളുടെ ഇടയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോ ഈ ഒരു വിഷയത്തിൽ അൻവറിനെ എടുക്കണോ വേണ്ടേ എന്നുള്ളത് മാറ്റി നിർത്തിയിട്ട് എന്തായാലും ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു, ഇനി ഇലക്ഷൻ ഫേസ് ചെയ്യണം, പാർട്ടികളെല്ലാം ഇലക്ഷൻ ഫേസ് ചെയ്യണം. നിങ്ങൾ നിങ്ങളൊരു കാൻഡിഡേറ്റിനെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ കാൻഡിഡേറ്റിനെതിരെ പൊതുസമൂഹത്തിൽ വന്നിരുന്നിട്ട് തെറ്റ്, അതായത് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഈ അൻവർ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ അയാൾ ഒരു ഉപയോഗത്തിനും കൊള്ളാത്ത ആളാണ്, അയാളെ നിർത്തരുത്, അയാളെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് കയറുന്നതിന് മുന്നേ തന്നെ കല്ലുകടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പം ഇന്ന് അൻവർ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെതിരെയാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കോൺഗ്രസ് നേതാക്കൾ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളുടെ അവിടെ കാൻഡിഡേറ്റ് ആയിട്ട് നിർത്തിയിട്ടുള്ള ആൾക്കെതിരെ നടത്തിയ പ്രസ്താവന മാറ്റി നിരുപാധികമായിട്ടുള്ള പിന്തുണ അയാൾക്ക് കൊടുക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്, എന്നാൽ അൻവറിനെ സ്വീകരിക്കാമെന്ന്. അപ്പൊ ഇന്ന് അൻവർ നടത്തിയിട്ടുള്ളത് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഇനി ഈ പറയുന്ന അൻവർ അതും പിൻവലിച്ച് വന്നാൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിലേക്ക് അൻവറിനെ സ്വീകരിക്കുക. അപ്പോ ഇത്തരത്തിൽ നമ്മുടെ വിഷയങ്ങൾ ഒരു ഇലക്ഷൻ വന്നതിന് ശേഷം മറ്റു വിഷയങ്ങൾ കടന്നു വന്ന് രാഷ്ട്രീയം ഇങ്ങനെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു വ്യക്തിയിലേക്ക് ഒതുങ്ങുമ്പോൾ നമ്മുടെ നാട് എങ്ങോട്ട് പോകുന്നു എന്ന് സാധാരണക്കാരനും ചിന്തിക്കണം. ഇപ്പം നിങ്ങൾ തിരിച്ചറിയുക, നമ്മൾ നേരത്തെ ഒരുപാട് പേര് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയം എപ്പോഴും കച്ചവടവും പൈസയും മാത്രമാണ്. പൈസയും കച്ചവടവും നോക്കുന്നവർക്ക് മാത്രമാണ് രാഷ്ട്രീയം മുതൽക്കൂട്ടാവുന്നത്. രാഷ്ട്രീയത്തിൽ വന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കടിപിടിയും തമ്മിൽ തല്ലും ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇമ്മാതിരി കിടന്ന് കടിപിടി കൂടുന്നത്? ഒരു ബിസിനസ്സിൽ പോലും ഇത്രയും കടിപിടിയില്ല, അതിനേക്കാളും വലിയ കടിപിടിയാണ് ഇപ്പൊ രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. അപ്പോ മറ്റൊരു വിഷയവുമായിട്ട് ഇനി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.